ഞാൻ എൻ്റെ ഡ്രീം വേൾഡിലാണോ എന്നൊക്കെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. I can't explain this in one word.
I look at you and it's easy to see. You are that someone I've been trying to meet. I got your number, won't you pick up the phone?
ഈ museum എവിടെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
Don't leave me hanging on the dial tone.
മുക്കി മുളകി.
Think back to the night that we met. Jumping in the pool, talk to you, dripping wet. Nervous when I speak, so I trip on my tongue. Never thinking you would be my number one.
Hello tata. Hello guys, here is my friend.
Nervous when I speak, so I trip on my tongue.
My friend.
Never thinking you would be my number one.
Guys, ഞാനിവിടെ കാലം തൂക്കിയിട്ടിരിക്കുന്നത് വേറെ എവിടെയല്ല, നമ്മൾ Kozhikode K S R T C bus സ്റ്റാൻഡിലാണ്. അപ്പോൾ എൻ്റെ ആദ്യത്തെ സോളോ ട്രിപ്പിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണിത്. അങ്ങനെ പത്തേ മുക്കാലിനെത്തേണ്ട ബസ് പതിനൊന്നര ആയപ്പോഴായിട്ടാണ് എത്തിയത്. സ്വാഭാവികം. പിന്നെ ബുക്ക് ചെയ്ത് പോകുന്നതുകൊണ്ട് സീറ്റ് തപ്പി പിടിക്കേണ്ടി വരുന്നില്ലല്ലോ എന്നുള്ളതാണ് ഏക ആശ്വാസം. അങ്ങനെ എൻ്റെ ലൈഫിലെ ആദ്യത്തെ സോളോ ട്രിപ്പ് ഇവിടെ ആരംഭിക്കുകയാണ് സുഹൃത്തുക്കളെ. സത്യം പറഞ്ഞാൽ നല്ല എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, എന്നാൽ ചെറിയൊരു പേടിയും ടെൻഷനൊക്കെ തന്നെ ഉണ്ട്. പിന്നെ ചെറിയ ഉറക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ യാത്ര എങ്ങോട്ടാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അത് വേറെ എവിടെയല്ല, നമ്മൾ ദുൽഖർ പറഞ്ഞ പോലെ it's near to us, വട്ടവടയ്ക്കാണ്. അപ്പോൾ നമ്മുടെ കോഴിക്കോട് നിന്ന് എല്ലാ ദിവസവും രാത്രി പത്തേ മുക്കാലിന് മൂന്നാറിലേക്കുള്ള ബസ്സുണ്ട്. ഒരാൾക്ക് ടിക്കറ്റിന് നാനൂറ്റി സംതിങ് ആണ് വരുന്നത്. എനിക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ടെങ്കിലും ഈ രാത്രി കെ എസ് ആർ ടി സിയിൽ യാത്ര ചെയ്യുന്നത് വേറൊരു വൈബാലേ. പ്രത്യേകിച്ചും ഇളയരാജയുടെ പ്ലേ ലിസ്റ്റും കൂടെ ഉണ്ടെങ്കിൽ സെറ്റാണ്. എന്തായാലും ബസ്സിൽ പാട്ടില്ലാത്ത സ്ഥിതിക്ക് ഞാൻ ഹെഡ്സെറ്റ് വെച്ച് സെറ്റാക്കി. അങ്ങനെ ഇതേ സമയം ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ മൂന്നാർ എത്താറായിട്ടോ. ഞാനിതാ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇതാ എണീക്കുന്നുള്ളൂ. അപ്പോഴത്തേക്കും നേരം വെളുത്ത് തുടങ്ങി. നമ്മൾ ചുരം കയറും തോറും തണുപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ സൂര്യൻ ഉദിച്ചു വരുന്ന കാഴ്ച കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അങ്ങനെ ഇതേ ഒരു ആറ് മുപ്പതൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ മൂന്നാർ ബസ് സ്റ്റാൻഡിലെത്തി. അങ്ങനെ ഇവിടുന്ന് കോവിലൂർക്കുള്ള ബസ് കയറിയാലേ നമ്മൾ വട്ടവട എത്തുള്ളൂ. അപ്പം അങ്ങോട്ടേക്ക് എവിടുന്നാണ് ബസ് കിട്ടുക എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ ചോദിച്ച് ചോദിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കട്ടനൊക്കെ കുടിച്ചിരുന്നപ്പോഴത്തേക്കും ദേ നമ്മുടെ ബസ് വന്നു. അങ്ങനെ അതിൽ കയറി നമ്മൾ വട്ടവടയിലേക്ക് ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ മൂന്നാർ ടു വട്ടവട റൂട്ടാണ് ഈ യാത്രയിലെ മെയിൻ ഹൈലൈറ്റ്. ചുറ്റും യൂക്കാലിപ്സ് മരങ്ങൾ നിറഞ്ഞ പാമ്പാടുംചോല ദേശീയോദ്യാനത്തിലൂടെയുള്ള യാത്ര പറഞ്ഞു കേട്ടതിലും അതിമനോഹരമായിരുന്നു കേട്ടോ.
ഇവിടെ വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളെയും മറ്റു ജീവജാലങ്ങളെയും സംരക്ഷിക്കപ്പെടുന്നത് കൊണ്ട് തന്നെ ഇവിടെ വാഹനങ്ങളൊന്നും നിർത്തിയിടാൻ പാടില്ലെന്നാണ്. നമ്മുടെ ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടറൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. കണ്ടക്ടറെ കണ്ടിട്ട് എനിക്ക് നമ്മുടെ നടൻ ബേസിൽ ജോസഫിൻ്റെ എവിടേക്കോ എന്തൊക്കെയോ ഒരു സിമിലാരിറ്റി ഉള്ളതുപോലൊക്കെ തോന്നി. ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടാവണം മൂപ്പർ അവിടെ നിന്ന് എണീറ്റ് എൻ്റെ അടുത്ത് ഫ്രണ്ട് സീറ്റിൽ വന്നിട്ട് വീഡിയോ എടുക്കാൻ പറഞ്ഞത്. അങ്ങനെ ഏകദേശം ഒന്നര മണിക്കൂറിൻ്റെ യാത്രയ്ക്ക് ശേഷം ഞാനിതാ കോവിലൂർ ബസ് സ്റ്റാൻഡിലെത്തി. ഇവിടെ എത്തിയപ്പോൾ തന്നെ ഒരു ഏകദേശം പത്ത് മണിയൊക്കെ ആയി. ഇവിടുന്ന് കുറച്ച് നടന്നാൽ വട്ടവട എത്തും എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ തന്നെ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, അവിടെ അടുത്തുള്ളൊരു കടയിൽ തന്നെ കയറിയിട്ട് നല്ലൊരു മസാല ദോശയും കഴിച്ചിറങ്ങി.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വട്ടവട. ദേ താഴെ സൂര്യകാന്തി പൂക്കളൊക്കെ ഉണ്ട്. ഇങ്ങനെ തട്ട് തട്ടായിട്ടുള്ള കൃഷിയിടാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. എന്താ പറയുക, ഈ വലിയൊരു മലേൻ്റെ താഴെ മൊത്തം അധികം കൃഷിയാണ്. വീടൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര കുഞ്ഞു കുഞ്ഞു വീടുകളാണ്. ഞാനിപ്പോൾ പോകുന്നത് ഹണി മ്യൂസിയം എന്ന് പറഞ്ഞൊരു മ്യൂസിയം ഉണ്ട്. അപ്പോൾ അവിടെ അവിടെ ചെന്നിട്ട് പിന്നെ നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങോട്ടേക്ക് ഇങ്ങനെ നടക്കുവാണ്. അണ്ണാ, ഹണി മ്യൂസിയം എങ്കേ? അങ്കയാ? ആ ആ ആ താഴെ അല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെറിയ പൂക്കൾ. ഹായ്, ക്യൂട്ട് ഫ്ലവേഴ്സ്, കൊള്ളാലേ. എൻ്റെ മെയിൻ സ്വഭാവമാണ്, എവിടെ നല്ല ഫ്ലവേഴ്സ് കണ്ടാലും അത് ഞാൻ എടുക്കും. പൂക്കിമോളായി. ഇവിടെ എത്തിയാൽ എങ്ങനെയാണ് പൂക്കിസം കാണിക്കാതിരിക്കുക? അത്രയും ഭംഗിയുള്ള സ്ഥലമാണ്. അറിയാണ്ട് നമ്മൾ കൂക്കിത്തരം കാണിച്ചു പോകും. ഇതാ ഗൈസ് അടുത്ത പൂവ്. ടടൻ ടടാ. ഞാൻ ഹണി മ്യൂസിയം എവിടെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നടക്കുന്ന വഴിയിലൊക്കെയുള്ള കാഴ്ചകളാണിത്. കുറേ വീടുകൾ. എനിക്കിവിടുത്തെ ഫ്ലവേഴ്സാണ് ഒരുപാട് ഇഷ്ടമായി, നല്ലുണ്ട്. ഇവിടെ എവിടെയോ എന്നാണ് തോന്നുന്നുണ്ട്. ഇവിടെ എയർടെല്ലിനൊന്നും റേഞ്ച് ഇല്ല കേട്ടോ, മൊത്തം കട്ടായിപ്പോയി. അപ്പോൾ നമുക്ക് വൈഫൈ കണക്ട് ചെയ്തിട്ടേ ഞാനിപ്പം എനിക്ക് വൈഫൈ കണക്ട് ചെയ്തിട്ടാണ് ഞാൻ ജി പേ ഒക്കെ ചെയ്തത്.
അങ്ങനെ ഫൈനലി ഞാൻ ഹണി മ്യൂസിയം കണ്ടുപിടിച്ചു ഗൈസ്. ദേ അതിൻ്റെ എൻട്രൻസ് ആണിത്. ഇങ്ങോട്ടേക്ക് കയറാനൊരു ഫീ ഒക്കെ ഉണ്ട്, ടിക്കറ്റ് ഉണ്ട്, അൻപത് രൂപയാണ്. അങ്ങനെ ദേ ഞാനവിടെ ബാഗൊക്കെ വെച്ച് ദേ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി. ദേ കുറച്ച് ഹണി ബീസൊക്കെ ദാ ഇവിടെ വലുതായിട്ട് ഇവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടെ മെയിനായിട്ട് തേനീച്ചകൾ എങ്ങനെയാണ് തേൻ ഉൽപ്പാദിപ്പിക്കുന്നതെന്നും അവരുടെ ഒരു റീപ്രൊഡക്ഷൻ സിസ്റ്റം എങ്ങനെയൊക്കെയാണെന്നൊക്കെയാണ് പറഞ്ഞു തരുന്നത്. അതിന് വേണ്ടിയിട്ടൊരു ചെറിയ ഡോക്യുമെൻ്ററി ഒക്കെ കാണിച്ചു തരുന്നുണ്ട്.
തേൻ നിർമ്മിക്കുന്ന അഭൗമ ശില്പികളാണ് തേനീച്ചകൾ.
അതായത് ഒരു ക്യൂൻ ബിക്ക് ഒരു ദിവസം രണ്ടായിരം മുട്ട ഇടാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അങ്ങനെ ഇല്ലാത്ത പക്ഷം ഫീമെയിൽ ബീസ് ക്യൂൻ ബീനെ കൊന്നു കളഞ്ഞിട്ട് വേറൊരു ക്യൂൻ ബീനെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്.
ഓ, അപ്പോൾ ഈ ക്യൂൻ ബീനൊക്കെ ഉണ്ടാക്കുന്നത് ഓ ഓ
അങ്ങനെ ഫീമെയിൽ ബീസാണ്. ആ ഈ ബീസുകളുടെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് മെയിൽ ബീസിൻ്റെ ഫീമെയിൽ ബീസിന് വെറും രണ്ട് മാസത്തോളം കാണത്തുള്ളൂ. പക്ഷേ ക്യൂൻ ബി ആണെങ്കിൽ നാല് വർഷത്തോളം ജീവിച്ചിരിക്കും.
ആ പക്ഷേ ക്യൂൻ ബീൻ ഉണ്ടാക്കുന്നത് ഇവർ.
ഫീമെയിൽ ബീസ് ഫീമെയിൽ ബീസാണ്. അതായത് അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇവർ ഒരു സിക്സ്റ്റി ടു ട്വൻറ്റി വൺ ഇയേഴ്സിന് ഇയേഴ്സിനുള്ളിൽ ഇവർക്കൊരു ലാർവ സ്റ്റേജിൽ എത്തിയിട്ടുണ്ടാവും. അതായത് ക്യൂൻ ബിയുടെ അറിവിൽ ആ ഇതിൽ നിന്നാണ് ഇവർ ആ ഫീഡ് ചെയ്യുന്ന ഫുഡ് നിറച്ചു കൊടുക്കും. അതിലേത് ബീ ആണോ ഇത് കഴിച്ചിട്ട് ഒരു സ്ട്രെങ്ത്തുള്ള ക്യൂൻ ബി ആയിട്ട് മാറുന്നത് അവരായിരിക്കും ക്യൂൻ ബി.
ഈ ക്യൂൻ ബീൻ്റെ മെയിനായിട്ടുള്ള പണി എന്താ?
അവർ എഗ്ഗ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് പ്രൊഡ്യൂസ് ചെയ്യുക.
പ്രൊഡ്യൂസ് ചെയ്യുക. ആ, ഓക്കെ.
ഇതൊക്കെ പാടെ കേട്ടിട്ട് എനിക്കാകെ മൊത്തം ഡൗട്ടായി ഗൈസ്. എന്നാലും എവിടേക്കോ എന്തൊക്കെയോ കത്തിക്കണേ, എന്നാലും ഇത്രയും പ്രോസസ്സ് എടുത്താണ് ഈ ഹണിയൊക്കെ ഉണ്ടാകുന്നതെന്ന് ഇപ്പോഴാണ് കേട്ടോ ശരിക്കും മനസ്സിലാവണേ. പിന്നെ ഞാൻ പോയത് ദേ അവിടെ അടുത്ത് തന്നെയുള്ള ഈ ഒരു മനോഹരമായിട്ടുള്ള ഗാർഡനിലേക്കാണ്.
അയ്യോ, സത്യം പറഞ്ഞാൽ ഈ ഫ്ലവേഴ്സൊക്കെ കാണുമ്പോൾ എനിക്കിതൊക്കെ പറിച്ച് ഇതൊക്കെ പറിച്ച് കൊണ്ടുപോകാൻ തോന്നുന്നുണ്ട്. പക്ഷെ പൂ പറിക്കരുതെന്ന് അവരിവിടെ എഴുതിയിട്ടുണ്ട്. പക്ഷെ അവരത്രയും നല്ല രീതിയിൽ നോക്കുന്ന ചെടികളല്ലേ, നമ്മൾ പറിക്കുന്നത് ശരിയല്ലല്ലോ. അയ്യോ, ഇതൊക്കെ എന്ത് ഫ്ലവേഴ്സാ. ഒരു ക്യൂട്ട് ഗേൾ വരുന്നുണ്ട്. ഹലോ ഹലോ ചെയ്, ഹലോ, നീ എന്ത് ചെയ്യണേ? ഏ, മിഠായി വേണോ? മിഠായി വേണോ? ആ എന്നാ சொல்லு. ஏ மிட்டு, இங்க வா. எப்படி இருக்கு? சாப்பிட்டா? ம் என்ன பிடிச்சிருக்கு. அம்மா கிட்ட சொல்லு, அம்மா கிட்ட சொல்லு, அக்கா தந்திருக்கு. Bye bye, Tata. പൂ എടുക്കുകയാണെങ്കിൽ എനിക്ക് ഇതിനേ നേരം ഉണ്ടാവുള്ളൂ. അത്രയ്ക്ക് ഫ്ലവേഴ്സാടാ. അയ്യോ, ഇതൊക്കെ സ്ട്രോബെറി ആണേ. സ്ട്രോബെറി ഒക്കെ ആവുന്നേ ഉള്ളൂ. ലൈക്ക് ഇതാ അടുത്ത വെറൈറ്റി ഫ്ലവർ. എനിക്ക് വയ്യ.
ഇവിടെ ഇവരുടെ തോട്ടത്തിൽ നിന്ന് നമുക്ക് സ്ട്രോബെറി ടേസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. അതുപോലെ ഇവിടുന്ന് സ്ട്രോബെറിയുടെ വൈനും ജാമും ഒക്കെ തന്നെ കിട്ടും. ആദ്യം ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമുക്കിഷ്ടമുണ്ടെങ്കിൽ ഇവിടുന്ന് മേടിക്കാനും പറ്റും കേട്ടോ.
ഇത് ഇതെന്താ? വൈനാ? ആഹാ, സ്ട്രോബെറി വൈൻ.
ഈ വൈന് കുടിച്ചിട്ട് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ ജാമാണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടതിന് ശേഷം ഞാൻ തിരിച്ചു തന്നെ നടക്കുകയാണ്. അപ്പോഴാണ് അവിടെയുള്ള നഴ്സറിയിലെ കുറച്ച് പിള്ളേരെ കണ്ടത്.
எவ்வளோ எவ்வளோ பிள்ளைரு அம்மா?
പിള്ളേർ ഇനി വരും. എട്ട് പിള്ളേരുണ്ട്, എട്ട് ഒമ്പത് പിള്ളേരുണ്ട്.
ஆ ஆஹா. உன் பேர் என்ன? உன் பேர் என்ன?
അതാ വാ വാ, അതാ വാ വാ വാ, അതാ.
അതാ അവള് അവള് നേരെ വൈകി വന്നു തോന്നുന്നുണ്ട്.
എங்கടാ இருந்த நீ? அம்மா வீட்டுல இருந்த? ஆ ஆ
എല്ലാരും പേര് സൊല്ല്. പേര്? ആ, സൗപർണിക. ആ, நல்லா இருக்கு. ஆ,
சிறு குட்டா குட்டா அது குட்டா.
hi, good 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 boy. ம், குட்டா. உன் பேரு?
அரசு அரசு.
ஆ ஆ அரசா.
ஹர்ஷா.
உன் பேரு?
சம்மு.
ஷம்மு. ஹே, நல்லா இருக்கல்ல, கியூட் பேரு.
இது இது சொல்லு, உன் பேர் என் பேர்
ம். ടീച്ചറുടെ പേര്?
நிசா. நிசா, இது பேர் நிசா.
ആ, ടീച്ചറുടെ പേര്?
என் பேர் மீனாட்சி.
ആ, മീനാക്ഷി. ഓക്കെ, മീനാക്ഷി അമ്മ. ടാറ്റാ.
അങ്ങനെ അവരുടെതൊക്കെ യാത്ര പറഞ്ഞ് ഞാനിതേ നേരെ പോയിക്കൊണ്ടിരിക്കുന്നത് മാജിക് വാലി എന്ന് പറഞ്ഞ പ്രോപ്പർട്ടിയിലേക്കാണ്. ചിലന്തിയാർ എന്ന് പറഞ്ഞ സ്ഥലത്താണതുള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഓട്ടോ ചേട്ടൻ ഫുൾ പാട്ടൊക്കെ ഇട്ട് വൈബാണ്. അങ്ങനെ ഓട്ടോ ഒക്കെ മാറ്റി ഇനി മൊത്തം ജീപ്പിലാണ് യാത്ര. കാരണം ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് മൊത്തം ഓഫ് റോഡാണ്. ഞാൻ കുറേ കാലമായിട്ട് ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ചെയ്തിട്ട്. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഗൈസ്. അത്യാവശ്യം നല്ല ദൂരം ഉണ്ടായിരുന്നു കേട്ടോ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ സ്ഥലത്ത് എത്തി കേട്ടോ. This is Magic Valley. അങ്ങോട്ടേക്കുള്ള എൻട്രൻസ് ആണ് കേട്ടോ ഇത്. ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ ദേ ഇപ്പുറത്ത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അരുവിയൊക്കെ ഉണ്ട് ഇവിടെ.
അങ്ങനെ ഒടുവിൽ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നല്ല ക്ഷീണമുണ്ട്.
അങ്ങനെ അവിടെ എത്തി പെട്ടെന്ന് തന്നെ ഫ്രഷായി കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം നേരെ പോയത് താഴെ വരുമ്പോൾ നിറയെ വയലറ്റ് ഫ്ലവേഴ്സ് പൂത്ത് നിൽക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്തേക്കാണ് നേരെ പോയത്. ശരിക്കും പറഞ്ഞാൽ ഈ ഫ്ലവറിൻ്റെ പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഈ മലയുടെ താഴെ ഇതിങ്ങനെ നിറയെ പൂത്ത് നിൽക്കുന്നത് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ.
പിന്നെ ദേ ഞാനീ പോകുന്നത് മാജിക് വാലിയിലെ എൻ്റെ ഫേവറേറ്റ് സ്പോട്ടായിട്ടുള്ള ഈ ഒരു സ്ഥലത്തേക്കാണ്. ആക്ച്വലി ഞാനിതൊരു റീലിൽ കണ്ടിട്ടാണ് കേട്ടോ ഈ സ്ഥലത്തെക്കുറിച്ച് ഞാൻ അറിയുന്നത്. അപ്പം മുതലേ എനിക്ക് ഈ ഒരു സ്പേസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇവിടുത്തെ ഊഞ്ഞാലയും ഈ ഒരു എന്താണ് സ്ട്രീമും ഒക്കെ അന്നേ എനിക്കിങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ, ഇങ്ങോട്ടേക്ക് വരണം, എന്നെങ്കിലുമൊക്കെ ഇങ്ങോട്ട് വരണം, ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന്. ശരിക്കും പറഞ്ഞാൽ എക്സൈറ്റ്മെൻറ്റ് കാരണം ഞാൻ എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു കൂട്ടിയെന്ന് എനിക്ക് തന്നെ അറിയില്ല.
കുറേ നേരം അവിടെ വെള്ളത്തിൽ തന്നെ ആയതുകൊണ്ട് വിറയ്ക്കുന്നുണ്ട്. ഫോണൊന്നും പിടിച്ചിട്ട് നിൽക്കുന്നില്ല, നല്ല വിറയ്ക്കുന്നുണ്ട്. നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്. ഇതാണ് നമ്മുടെ പുര. അതായത് ഇവർ സ്റ്റേ ഒക്കെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ടെൻറ്റിലാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഹോം. അപ്പം I got a friend from here. അവളെ പേര് മേനുക എന്നാണ്, and she is from Sikkim. അപ്പോൾ എനിക്ക് തണുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവളൊരു ജാക്കറ്റ് കൊണ്ടുതരാമെന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അവളപ്പുറത്തെ, yeah, she is coming, she is coming.
Anyone, actually, I have to wash. I wear already two, three times.
Hi Menuka, come my home, come sit.
Hello. This is your room.
This is my neighbour, <laughs> ten neighbour.
See, I have one sweater. Okay. Then
Okay okay.
ശരിക്കും എൻ്റെ വൈബിന് പറ്റിയ ഒരാളാട്ടോ അവള്.
അന്നന്നപ്പാത്തി.
now Surya is playing football. You can see. She is from Brazil actually. <laughs> Oh, sorry, sorry.
Guys, ഇവിടെ ക്യാമ്പ് ഫയർ റെഡി ആയിട്ടുണ്ട്. മെനുക മെനുക മെനുക. Sing.
അങ്ങനെ ക്യാമ്പ് ഫയറൊക്കെ ഇട്ട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി ഇങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങൾ.
I will sing a Hindi song for my Menuka.
Hey, thank you.
Dedicated to Menuka. Then I will sing the Tamil song.
അങ്ങനെ ഇതേ ക്യാമ്പ് ഫയറൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ നമ്മളെ പുറയിലെത്തി. ഞാൻ ചൂസ് ചെയ്തതാണ് കേട്ടോ ടെൻറ്റ് സ്റ്റേ. അല്ലാത്ത സ്റ്റേയും അവൈലബിൾ ആണ്, പക്ഷെ എനിക്കെന്തോ ടെൻറ്റ് സ്റ്റേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇന്നലത്തെ ട്രാവലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ടയേർഡാണ്. അപ്പോൾ ദേ I am going to sleep. അപ്പോൾ good night.
Early morning, uh, six o'clock. I just want to open my um, tent. Look, the scenery. Oh my god.
Good morning. ഇന്ന് എനിക്കൊരു മോർണിംഗ് ട്രക്കിംഗ് ഉണ്ട്. അപ്പം അതിന് വേണ്ടി പോവാണ്. അപ്പം നമ്മളെ ഭ്രാന്തനെ കണ്ടിട്ടുണ്ട്. ഗുഡ് മോർണിംഗ് ഭ്രാന്ത. മൈൻഡ് ചെയ്യുന്ന പോലുമില്ല.
അവരിവിടെ പൂച്ചേനെ ഭ്രാന്താന്നാട്ടോ വിളിക്കാറ്. അങ്ങനെ ദേ നമ്മുടെ ഗൈഡിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് ഞാനിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ വ്യൂ പോയിന്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏകദേശം രണ്ട് മണിക്കൂറിൻ്റെ ഹൈക്കിംഗ് കഴിഞ്ഞ് നമ്മളെത്തുന്ന വ്യൂ പോയിൻ്റാണ് ഇത്. അങ്ങനെ എനിക്ക് തിരിച്ചു പോകാനുള്ള സമയമായി ഗൈസ്.
അപ്പം നമ്മൾ മാജിക് വാലിയിൽ നിന്ന് വിട പറയുകയാണ് ഗൈസ്.
ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് പോകാനൊന്നും തോന്നുന്നില്ല. ഇവർ പറഞ്ഞ പോലെ സംതിങ് മാജിക് is there. പക്ഷേ ഇനിയും വരാൻ വേണ്ടിയിട്ട് നമുക്ക് പോകാമല്ലോ. I think I hope that I will come again here. ശരിക്കും പറഞ്ഞാൽ നാട്ടിലിരുന്ന് വല്ലാണ്ട് എല്ലാം കൊണ്ട് എക്സോസ്റ്റഡ് ആയപ്പോൾ പെട്ടെന്നുണ്ടായൊരു യാത്രയാണത്. വലിയ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല, ബട്ട് it's worth it. എന്തോ വല്ലാത്തൊരു സമാധാനം തോന്നുന്നുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇനി നെക്സ്റ്റ് വ്ലോഗ് കാണും വരെ ബൈ ബൈ.